ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചേറ്റുവയിലെ സർവീസ് റോഡ് വീതി കൂട്ടണമെന്ന ആവശ്യം ശക്തമാകുന്നു. ചേറ്റുവയിൽ അടിപ്പാതയില്ലാത്ത സാഹചര്യത്തിൽ ഇരുഭാഗങ്ങളിൽ നിന്നുമുള്ള ജനങ്ങൾക്ക് യാത്ര ചെയ്യാനും വാഹനഗതാഗതത്തിനും അനുയോജ്യമായ വിധത്തിൽ പാലത്തിനടിയിൽ യു ടേൺ സംവിധാനം നടപ്പിലാക്കണമെന്നും നിലവിൽ മൂന്ന് മീറ്ററിന് താഴെ ചുരുങ്ങിയ സർവീസ് റോഡ് വീതി കൂട്ടി വലിയ വാഹനങ്ങൾ കടന്നുപോകുന്ന സംവിധാനത്തിലാക്കണമെന്നും തളിക്കുളം block panchayat Chettuva division member Irshad K Chettuva, പൊതുപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ എന്നിവർ ആവശ്യപ്പെട്ടു. ഒട്ടനവധി സ്കൂൾ വാഹനങ്ങൾ പ്രദേശത്തെ കുട്ടികളുമായി കടന്നുപോകുന്നത് ഈ റോഡിലൂടെയാണ്. റോഡ് ചുരുങ്ങുന്നത് മൂലം പ്രദേശവാസികളും സമീപ പ്രദേശത്തെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളും മറ്റ് യാത്രക്കാരും ഇതുമൂലം ഏറെ ദുരിതമനുഭവിക്കേണ്ടി വരും. വരും കാലങ്ങളിൽ ബസ് റൂട്ടിന് അനുയോജ്യമായ സ്ഥലം കൂടിയാണിത്. റോഡ് ചുരുങ്ങുന്നത് മൂലം ഈ റോഡിലൂടെയുള്ള ബസ് റൂട്ടും അവതാളത്തിലാവും. നിലവിൽ നാഷണൽ ഹൈവേ അധികൃതർ നിർണയിച്ച റോഡ് കഷ്ടിച്ച് ഓട്ടോറിക്ഷ കടന്നു പോകുന്ന വിധം പരിമിതമാണ്. പഴയ പാലം ഉയരം കുറഞ്ഞും പുതിയ പാലം ഉയരം കൂടുതലുമായതിനാൽ പഴയ പാലത്തിനടിയിലൂടെ ബസ്, ലോറി മുതലായ ഉയരം കൂടിയ വാഹനങ്ങൾ യു ടേൺ തിരിയാൻ കഴിയാത്ത സാഹചര്യമാണെന്നും വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ബന്ധപ്പെട്ടവർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു.